ഓണം പിറന്നാൽ പിന്നെ ഓണത്തപ്പനില്ലാതെ മലയാളികൾക്ക് എന്തോണം? എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഓണത്തപ്പൻ? വാമനനോ അതോ മഹാബലിയോ? ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം ഓണക്കഥകളിൽ വിരുന്നെത്തുന്ന ആ അതിഥി ആരാണെന്ന്. ഓണപ്പൂക്കളത്തിന്റെ അടുത്ത് നിർത്തിയിരിക്കുന്ന ഓണത്തപ്പന്റെ രൂപം നമുക്കൊക്കെ പരിചിതമാണെങ്കിലും അതിനു പിന്നിലെ കഥകളും ഐതിഹ്യങ്ങളും അറിയുന്നവർ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. ഓണത്തിന് എന്തിനാ ഓണത്തപ്പനെ വയ്ക്കുന്നത്, എന്താണ് ഇതിന് പിന്നിലെ കഥ എന്ന് പലപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇതിന് പിന്നിൽ ഒരുപാട് വിശ്വാസങ്ങളും ഐതിഹ്യ കഥകളുമുണ്ട്. പൂക്കളം തയ്യാറാക്കുന്നത് തന്നെ ഓണത്തപ്പനെ വരവേൽക്കുക എന്ന ലക്ഷ്യത്തിലാണ്. കളിമണ്ണ് കുഴച്ചുണ്ടാക്കി പിരമിഡാകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന രൂപത്തിലാണ് ഓണത്തപ്പൻ. trikakarayappan, ഓണത്തപ്പൻ എന്നൊക്കെയാണ് ഇതിനെ പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ പേര് പ്രദേശങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് മാറ്റമുണ്ടാകും. വാമനനാണ് ഓണത്തപ്പൻ എന്ന് ഒരു വിഭാഗം അവകാശപ്പെടുമ്പോൾ മറ്റു ചില വിശ്വാസങ്ങൾ അനുസരിച്ച് വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലിയാണ് ഓണത്തപ്പൻ എന്നാണ് അവർ പറയുന്നത്. തൃക്കാക്കരയിൽ വെച്ചാണ് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതെന്നും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസം കൂടി ഇതിനു പുറകിലുണ്ട്. പണ്ടുകാലത്ത് തൃക്കാക്കരയിൽ ഉത്സവത്തിന് വരാൻ സാധിക്കാത്തവർ വീടുകളിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിച്ച് ആഘോഷം നടത്തിയെന്നായിരുന്നു അത്രേ. അവർക്കായാണ് തൃക്കാക്കരയപ്പന്റെ രൂപം ഓണപ്പൂക്കളത്തിനടുത്ത് പ്രതിഷ്ഠിക്കാനായി നിർമ്മിച്ചു തുടങ്ങിയതെന്നാണ് വിശ്വാസം. അതേസമയം വളരെ വ്യത്യസ്തമായാണ് ഓണത്തപ്പന്റെ രൂപവും നിർമ്മിതിയും. സാധാരണയായി ഉത്രാടനാൾ എത്തുന്നതിന് മുൻപ് തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. കളിമണ്ണ് നല്ലപോലെ പദം വരുത്തി കുഴച്ചാണ് ഓണത്തപ്പനെ നിർമ്മിക്കുന്നത്. ചിലയിടങ്ങളിൽ നിറം വരാനായി ഇഷ്ടികപ്പൊടിയും ചേർക്കുന്നു. സാധാരണയായി ഉത്രാടം ദിനത്തിൽ പൂക്കളത്തിന് സമീപം നാക്കിലയിൽ അഞ്ച് ഓണത്തപ്പന്റെ രൂപങ്ങൾ വെക്കുന്നതാണ് പതിവ്. അതിൽ തന്നെ നടുവിൽ വലിയ തൃക്കാക്കരയപ്പനും ഇരുവശങ്ങളിലും താരതമ്യേന ചെറുതുമായ രൂപങ്ങളായിരിക്കും. കൂടാതെ ഈ രൂപങ്ങളെ അലങ്കരിക്കുന്ന പതിവുമുണ്ട്. കൃഷ്ണകിരീടം, ചെമ്പരത്തി, ചെണ്ടുമല്ലി, തുമ്പ തുടങ്ങിയ നാടൻ പൂക്കളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അഞ്ചാം ഓണ ദിവസം വരെ തൃക്കാക്കരയപ്പനെ വയ്ക്കും. ഈ ദിവസങ്ങളിൽ പ്രത്യേക നിവേദ്യവും പൂജകളും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഓണത്തപ്പനെ ഇങ്ങനെ വയ്ക്കുന്നതിന് ചില സ്ഥലങ്ങളിൽ മാതേരി വയ്ക്കുക എന്നാണ് പറയുന്നത്. കൂടാതെ ഇത് സംബന്ധിച്ച് മറ്റൊരു വിശ്വാസം പെരുമാളുമായി ബന്ധപ്പെട്ടതാണ്. ഓണാഘോഷങ്ങൾക്ക് തൃക്കാക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത ആളുകൾ വീടുകളിൽ തൃക്കാക്കരയപ്പന്റെ രൂപം ഇങ്ങനെ പ്രതിഷ്ഠിക്കണമെന്നും ആഘോഷങ്ങൾ നടത്തണമെന്നും പെരുമാൾ അക്കാലത്ത് കൽപ്പന നൽകിയിരുന്നു അത്രേ. ഇതാണ് ഇത്തരത്തിലുള്ള ഒരു ആചാരത്തിന്റെ പിന്നിലുള്ള ഐതിഹ്യമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.